രണ്ട് ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ജൂൺ ഏഴിന് അമൽ നീരദ് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റർ ഇട്ടു. ഒൻപതാം തീയതി എന്തോ വരാനുണ്ടെന്ന് പറഞ്ഞ ആ പോസ്റ്റർ സോഷ്യൽ മീഡിയ അങ്ങെടുത്തു. പോസ്റ്ററിനെ ചൊല്ലി സിനിമാ പ്രേമികളും പാപ്പരാസികളുമെല്ലാം ചർച്ചകൾ പൊടിപൊടിച്ചു. തൊട്ടടുത്ത ദിവസം അമൽ നീരദ് തന്നെ അടുത്ത വെടിപൊട്ടിച്ചു. തോക്കുമായി നിൽക്കുന്ന കുഞ്ചാക്കോ ബോബൻ. ചിത്രത്തിൻ്റെ പേരോ ഒന്നും പറയാതെ പുറത്തിറക്കിയ ആ പോസ്റ്റർ കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിൽ പടർന്നു. പിന്നെ ചർച്ചയായി. കുഞ്ചാക്കോ ബോബനെ വരെ അണ്ണൻ തോക്കെടുപ്പിച്ചു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ വന്നു. തൊട്ടടുത്ത ദിവസം ദാ ഫഹദ് വരുന്നു. പിന്നെ ജ്യോതിർമയി, ഷറഫുദ്ദീൻ, വീണ നന്ദകുമാർ, ശൃന്ദ, അങ്ങനെ പോസ്റ്ററുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടന്നു. കൂടെ ചർച്ചകളും പൊടിപൊടിച്ചു. ഉടൻ തന്നെ പോസ്റ്ററുകൾ കോപ്പിയടിയാണെന്നുമുള്ള ആരോപണവും വന്നു. കൊറിയൻ സിനിമയായ ഓൾഡ് ബോയിയുടെ പോസ്റ്ററുകളോട് സാമ്യതയുള്ള പോസ്റ്ററുകളായിരുന്നു അവ. പാർക്ക് ചാൻ വുക്ക് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ഓൾഡ് ബോയ്. പോസ്റ്ററുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടുകളുടെ സാമ്യത പോലും പലരും ചൂണ്ടിക്കാട്ടി. എന്നാൽ അമൽ നീരദ് ഫാൻസും വിട്ടുകൊടുത്തില്ല. ഇതൊരു ഇൻസ്പിറേഷനും കോമൺ ടെംപ്ലേറ്റുമാണെന്നും എന്തിന് ഭീഷ്മപർവ്വത്തിൽ പോലും അമൽ നീരദ് ഇതേ പാറ്റേൺ ഉപയോഗിച്ചിട്ടുണ്ടെന്നും പലരും തെളിവ് സഹിതം രംഗത്തെത്തി. എന്നാൽ സിനിമയും ഇതുപോലെ കോപ്പിയടിയാവാമെന്നും പറഞ്ഞ് മറ്റൊരു കൂട്ടരും രംഗത്തെത്തിയതോടെ ഒരു ഭാഗത്ത് ചർച്ച കൊടുമ്പിരി കൊണ്ടു. അതിനിടെയാണ് ചിത്രത്തിൻ്റെ പേര് അമൽ നീരദ് പുറത്തുവിട്ടത്, ബോഗെയ്ൻവില്ല. ഇതിനിടെ ചിത്രത്തിൻ്റെ പോസ്റ്റർ തന്നെ കോപ്പി ചെയ്ത് നിരവധി ഫാൻമെയ്ഡ് പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി. മമ്മൂട്ടിയും മോഹൻലാലും ഷാറൂഖ് ഖാനും രജനീകാന്തും ആസിഫ് അലിയും നിവിൻ പോളിയുമെല്ലാം ഇതേ ഫാൻമെയ്ഡ് പോസ്റ്ററുകളിലെത്തി. ഇതിനിടക്ക് ലിജോ ജോസ് പെല്ലിശ്ശേരി നിവിൻ പോളിയുടെ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇത് ഫാൻമെയ്ഡ് പോസ്റ്റർ ആണെന്ന് കൂടി കമൻറ്റ് വന്നെങ്കിലും എൽ ജെ പി പോസ്റ്റർ പിൻവലിച്ചിട്ടില്ല. സിനിമ ഇറങ്ങും മുമ്പ് പോസ്റ്റർ ഇറക്കി ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യിക്കാൻ മലയാള സിനിമയിൽ അമൽ നീരദിനെ കഴിയൂ എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ സംഭവമെല്ലാം. മുമ്പ് അന്താരാഷ്ട്ര സിനിമകളിൽ മാത്രം കണ്ടിരുന്ന പോസ്റ്റർ പ്രൊമോഷനുകൾ മലയാളത്തിൽ സജീവമാക്കിയതിൽ മുൻപന്തിയിലാണ് അമൽ നീരദ്. പോസ്റ്റർ മാത്രമല്ല, അന്താരാഷ്ട്ര സിനിമാ നിലവാരത്തിലേക്ക് മലയാളിയെ മാറ്റിയ സംവിധായകൻ കൂടിയാണ് അമൽ നീരദ്. ബിഗ് ബി എന്ന ആദ്യ ചിത്രം തന്നെ മലയാളികളെ അമ്പരപ്പിക്കുന്നതായിരുന്നു. പിന്നീട് വന്ന Sagar Elias Jacky box office കുലുക്കിയില്ലെങ്കിലും theatre കുലുക്കി. പിന്നീട് വന്ന അൻവറും ബാച്ചിലർ പാർട്ടിയും ഒന്നും വലിയ ഓളമുണ്ടാക്കിയില്ലെങ്കിലും അഞ്ച് സുന്ദരികളിലെ കുള്ളൻ്റെ ഭാര്യ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് വന്ന ഇയ്യോബിൻ്റെ പുസ്തകം ജനം കൈനീട്ടി സ്വീകരിച്ചു. തൊട്ടു പിന്നാലെ കോമ്രേഡ് ഇൻ അമേരിക്ക, വരത്തൻ എന്നിവയെല്ലാം കണ്ട് പ്രേക്ഷകർ അമൽ നീരദിൻ്റെ മാന്ത്രികതയിൽ മയങ്ങി.
പിന്നീട് വന്ന മമ്മൂട്ടിയുടെ ഭീഷ്മപർവം തിയേറ്ററും ബോക്സ് ഓഫീസും ആകെ കുലുക്കി. ബിഗ് ബി ടു വരുമെന്ന ചർച്ചകൾക്കിടെയാണ് ബൊഗൈൻവില്ല വരുന്നത്. ഇയ്യോബിന്റെ പുസ്തകം, വരത്തൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഫഹദും അമൽ നീരദും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. കുഞ്ചാക്കോ ബോബനും അമൽ നീരദും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ബൊഗൈൻവില്ല. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ജ്യോതിർമയി മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നു എന്നതും ചിത്രത്തിന്റെ പുതുമ തന്നെയാണ്. പ്രശസ്ത യുവ നോവലിസ്റ്റ് ലോജോ ജോസും അമൽ നീരദും ചേർന്നാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. അമൽ നീരദ് പ്രൊഡക്ഷൻസും ഉദയ പിക്ചേഴ്സും സംയുക്തമായാണ് ചിത്രം നിർമ്മിക്കുന്നത്. സുഷിൻ ശ്യാം സംഗീത സംവിധാനവും ആനന്ദ് സി ചന്ദ്രൻ ഛായാഗ്രഹണവും വിവേക് ഹർഷൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു.